പ്രിയപ്പെട്ട ഇമാം സം- ഏഹ് സംസാരിച്ച് വളരെ വിശദമായി ഈ കുടുംബത്തിൻ്റെ ഒരു മഹത്തായ പാരമ്പര്യത്തെ സംബന്ധിച്ചും ഇത്തരം കൂട്ടായ്മകളുടെ ഇന്നത്തെ ഒരു പ്രാധാന്യത്തെ സംബന്ധിച്ചുമൊക്കെ വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സെക്രട്ടറി, എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ റഫീഖും കാര്യങ്ങൾ വളരെ വിശദമായി ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ അധ്യക്ഷൻ ശ്രീ അബ്ദുൽ ഖാദർ മൗലവി അടക്കം ഇനി സംസാരിക്കാനുണ്ട്. ഇവിടെ ഇതിൻ്റെ തുടർച്ചയിൽ മൂവാറ്റുപുഴ എം എൽ എയും മറ്റ് സമാപന വേളയിൽ ബഹുമാനപ്പെട്ട എം പി, അങ്ങനെ സമൂഹത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള എല്ലാവരെയും വിളിച്ചു ചേർത്തുകൊണ്ടാണ് ഈ പ്രഥമ കുടുംബ സംഗമം. ഞാൻ കയറി വരുമ്പോൾ ഇവിടെ ചോദിക്കുകയായിരുന്നു, എത്ര എത്ര നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട് എന്നുള്ളത്. ആറ് അറുന്നൂറ് വർഷത്തിലേറെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു അതിപുരാതന കുടുംബത്തിൻ്റെ ഭാഗമാണ് നിങ്ങളെല്ലാവരും എന്ന് പറയുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ അല്പം വൈകിയെങ്കിലും ഒരു പ്രഥമ കുടുംബ സംഗമം ഞാൻ മനസ്സിലാക്കുന്നത് കോതമംഗലത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിലും മൂവാറ്റുപുഴയിലും അടങ്ങുന്ന ഈ രണ്ട് താലൂക്കുകളിൽ നിരവധിയായിട്ടുള്ള കുടുംബങ്ങൾ ഈ കൊടുത്താപ്പിള്ളിൽ കുടുംബത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയെങ്കിൽ കൂടിയും ഇത്തരമൊരു കുടുംബ കൂട്ടായ്മ വിളിച്ചു ചേർക്കാൻ നേതൃത്വം കൊടുത്തവരെ ഞാൻ ആദ്യമായി പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് വെറുമൊരു കൂടിച്ചേരൽ എന്നുള്ളതിനപ്പുറത്ത് ഏറ്റവും അർത്ഥവത്തായി ഈ കൂട്ടായ്മയെ മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഈ പ്രോഗ്രാം നോട്ടീസിൽ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കുന്നത് ഉൾപ്പെടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആറ് നൂറ്റാണ്ടിൻ്റെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഈ കുടുംബത്തെ ഒട്ടേറെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിട്ട കാലഘട്ടത്തിൽ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇന്ന് കാണുന്ന നിലയിലേക്ക് മാറ്റി തീർക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചവരെ നമ്മൾ ഈ അവസരത്തിൽ പ്രത്യേകം സ്മരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാം, അറുന്നൂറ് വർഷം മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമാണ് ഇന്ന് ലോകവും നമ്മുടെ രാജ്യവും, അല്ലെങ്കിൽ കൊടുത്താപ്പിള്ളിൽ കുടുംബാംഗങ്ങൾ താമസിക്കുന്ന മൂവാറ്റുപുഴയും കോതമംഗലത്തെയും വിവിധ പ്രദേശങ്ങളൊക്കെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് ഈ കാലത്തിനിടയിൽ.
കുഞ്ഞുമുഹമ്മദ് പൂപ്പായുമാണ്. കുഞ്ഞു പൂപ്പായക്ക് കുഞ്ഞുപ്പാട് ആറ് പേരായിരുന്നു. ഒന്ന് ബാവ മീരൻ നേര്യമംഗലം, രണ്ട് പരീത് അടിവാട്, മൂന്ന് നീന ആനിക്കാട്, നാല് മീരാൻ നേര്യമംഗലം, അഞ്ച് മക്കാർ ആനിക്കാട്, ആറ് പൂനക്കുന്നേലെ മുമ്മ. അതുപോലെ രണ്ടാമത്തെ പുപ്പായ മൈദീൻ പുപ്പാടെ, മൈദീൻ പുപ്പാക്ക് ആറ് മക്കളാണ്. മൂന്ന് ആണുങ്ങളും മൂന്ന് പെൺ പെണ്ണുങ്ങളുമായിരുന്നു.
ഈ മൈക്ക് ഓണോ ഓഫാണോ നോക്കിയേ.
ഒന്ന് മൈദീൻ ബാവ ആനിക്കാട്, രണ്ട് പരീത് പഴക്കാപ്പള്ളി, മൂന്ന് മക്കാർ ആനിക്കാട്.
ഓഫാണോ? ഏ ഓണാ. ആ, ഓഫായിക്കോട്ടെ. സാഹചര്യം സംസാരിച്ചു.
ഉമ്മമാര് ശാലിന മുമ്മ, അതുപോലെ തോപ്പിൽ പഴക്കാപ്പള്ളി മുമ്മ. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവുകൾ. ഇതെല്ലാം നമുക്ക് ഞാൻ പറഞ്ഞു നാല് മാസം കൊണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവുകളാണ്. ഇത് പൂർണ്ണമല്ല, ഇതിന് ഇനിയും അപ്ഡേഷൻ വരാം. ഇതാണ് നമുക്കൊരു ജസ്റ്റ് നമ്മുടെ കുടുംബത്തിന്റെ ഒരു ആമുഖം പറയാനുള്ളത്. ഇനി നമ്മുടെ സമയം വൈകി, നമ്മുടെ എം എൽ എക്ക് പോകാൻ ധൃതിയുള്ളതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് സ്വാഗതത്തിലേക്ക് കടക്കുവാണ്.
ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞുള്ള സന്തോഷമാണ്.
ഖിറാഅത്ത് നടത്തിയ നമ്മുടെ കുടുംബാംഗം തന്നെ.
കാരണം ഇത് പ്രഥമ കുടുംബസംഗമമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആദ്യത്തെ കുടുംബസംഗമത്തിൽ എനിക്കും വിശിഷ്ടാതിഥിയായി പങ്കെടുക്കാൻ കഴിഞ്ഞു എന്നതിനിപ്പോൾ ഒരു മായ്ക്കാൻ പറ്റാത്തൊരു ചരിത്രമായിട്ട് അവിടെ കടക്കും. ആ ഒരു സന്തോഷം എനിക്കുണ്ട്. തീർച്ചയായിട്ടും നമ്മളിവിടെ നമുക്കറിയാം, ഞാനിപ്പോൾ Mathew Kuzhalnadan M L A എന്നാണ് അറിയപ്പെടുന്നത്. ഈ എന്നെ അറിയപ്പെടുന്ന ഈ എല്ലാ വിലാസവും എല്ലാ അഡ്രസ്സും എനിക്ക് മാറ്റാൻ കഴിയും. നാളെ എം എൽ എ ആയി ഞാൻ ഒന്നല്ലെങ്കിൽ എം എൽ എ അല്ലാതെ എക്സ് എം എൽ എ ആവും, അല്ലെങ്കിൽ എം പി ആയി എം പി എന്ന നിലയിൽ മാറാം. ഇനി മാത്യു കുഴൽനാടൻ എന്നുള്ള പേര് ഞാൻ ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് എനിക്ക് മാറ്റണമെങ്കിൽ മാറ്റാം. ഞാൻ നിലവിൽ ഇന്ത്യക്കാരനാണ്, കേരളത്തിലുള്ള ആളാണ്, മോ-, കോതമംഗലം താലൂക്കിലാണ്, കടവൂർ വില്ലേജിലാണ്. ഇതെല്ലാം എനിക്ക് മാറ്റി. എനിക്ക് മറ്റൊരു വില്ലേജിൽ പോയി താമസം തുടങ്ങി വോട്ട് ചേർത്താൽ എൻ്റെ വില്ലേജ് മാറും. മറ്റൊരു താലൂക്കിൽ പോയി താമസമായാൽ എൻ്റെ താലൂക്ക് മാറും. മറ്റൊരു സംസ്ഥാനത്തെ വോട്ടർ പട്ടികയിൽ ചേർന്നാൽ എനിക്ക് എൻ്റെ വോട്ട് മാറും. ഇനി മാ-, വേണ്ടി വന്നാൽ മറ്റൊരു രാജ്യത്ത് സിറ്റിസൺഷിപ്പ് എടുത്താൽ എനിക്ക് എൻ്റെ രാജ്യം എന്ന ഐഡൻറ്റിറ്റി മാറ്റാൻ പറ്റും. പക്ഷേ ഇതെല്ലാം മാറ്റാമെങ്കിലും എനിക്ക് മാറ്റാൻ കഴിയാത്ത ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എൻ്റെ കുടുംബമാണ്. അത് ഇനി ഞാൻ എത്ര വിചാരിച്ചാലും മാറ്റാൻ കഴിയില്ല. അത് നമ്മുടെ വേരുകൾ എന്ന് പറയുന്നത്, നമ്മുടെ റൂട്ട്സ് എന്ന് പറയുന്നത് ഏ, യഥാർത്ഥം നമ്മുടെ കുടുംബമാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ പലപ്പോഴും ജീവിതത്തിൻ്റെ ഈ തിക്കിലും തിരക്കിലും ഓട്ടത്തിലും നമ്മൾ ഓർക്കാറില്ല. മറ്റെല്ലാം അതിന് ശേഷം വന്നു ചേർന്നാണ്, മറ്റെല്ലാം നമ്മൾ വിട്ടുപോകാവുന്നതോ മറ്റെല്ലാം മാറ്റങ്ങൾക്ക് വിധേയമാകാവുന്നതോ ആണ്. പക്ഷേ ആത്യന്തികമായി ഞാനും നിങ്ങളും ജനിച്ച കുടുംബം എന്ന് പറയുന്നത്, നമ്മുടെ ജനറ്റിക്കൽ ലീനിയേജ് എന്ന് പറയുന്നത്, അത് ഒരിക്കലും ഈ ലോകത്ത് നമുക്ക് മാറ്റാൻ, മറച്ചു വയ്ക്കാൻ കഴിയും, പക്ഷെ മാറ്റാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ആത്യന്തികമായി നമ്മുടെ എല്ലാവരുടെയും വേരുകൾ എന്ന് പറയുന്ന ഒരു കുടുംബത്തിലാണ്. ആ കുടുംബത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ സഹോദരന്മാരെ, രക്തബന്ധത്തെ തിരിച്ചറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട.
കാലത്ത് എ ഐയുടെ കാലത്താണ് നമ്മളുള്ളത്. അത്ര വിപുലപ്പെട്ട സാങ്കേതിക വിദ്യ ഉള്ള കാലത്ത് ഈ സാങ്കേതിക വിദ്യയുടെ കൂടെ സഹായത്താൽ നമുക്ക് പെട്ടെന്ന് ആശയവിനിമയം നടത്താനുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉള്ള കാലം, നമ്മുടെ ഈ ആറ് നൂറ്റാണ്ട് പിന്നിട്ട ഈ കൊടുത്താപ്പള്ളി കുടുംബത്തിലെ അംഗങ്ങളെ കൂട്ടി യോജിപ്പിച്ച് കുടുംബ ബന്ധത്തിന് പ്രാധാന്യം ഉള്ള ഒരു സംവിധാനം ഉള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ്. അതിന് ഏതെങ്കിലും ആള് ഇതിനൊക്കെ പോകേണ്ടതുണ്ടോ, ഇതൊക്കെ ആവശ്യമുണ്ടോ, ഇതൊക്കെ പാടല്ലേ, സമയമുണ്ടോ എന്നൊക്കെ ആലോചിച്ചാല് അള്ളാഹുവിന്റെ പ്രവാചകര് അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ എന്ത് ആരാധനാ കർമ്മം, എന്ത് ഇബാദത്ത് ഭൂമിയിൽ നിർവഹിച്ചാലും കുടുംബ ബന്ധം നിലനിൽക്കാത്തിടത്ത്, കുടുംബ ബന്ധം ഇല്ലാത്തിടത്ത് നിങ്ങളുടെ ഒരാരാധനകളും നിങ്ങളുടെ വാനലോകത്തേക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സമക്ഷത്തിലേക്ക് പെടുകയില്ല.
ജീവിത ചര്യയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്.
കുടുംബ അതുപോലെ.
അപ്പോൾ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു വസ്തുതയെ മുന്നിൽ വെച്ചുകൊണ്ട് ആ തരത്തിലുള്ള ഭവിഷ്യത്തുകളാണ് ഇന്ന് പ്രധാനമായും നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും യുവതലമുറ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരുപിടി പ്രശ്നങ്ങളുണ്ട്. ചെറിയ ഒരു പ്രയാസത്തെ പോലും നമുക്കതിനെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരാശ്വാസവാക്ക് പറയാൻ ഒരാളുണ്ടായെങ്കിൽ പല പ്രശ്നങ്ങളും അവിടെ വെച്ച് അവസാനിക്കും. നിങ്ങളോടൊപ്പം ഞാനുണ്ട്, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറയുമ്പോഴാണ് അവിടെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുന്നത്. മുമ്പ് പലപ്പോഴും അത് കഴിഞ്ഞിരുന്നു. ഇന്ന് പക്ഷേ അച്ഛനമ്മമാർക്ക് പോലും അവരുടെ നിയന്ത്രണങ്ങൾക്കും അപ്പുറത്ത് കുട്ടികൾ പോകുന്ന സ്ഥിതിയുണ്ട്. കുട്ടികൾ എന്ത് ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയാ.
ഈ ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം രാവിലെ നമുക്ക് വരുമ്പോഴുണ്ടായിരുന്ന ആ ഉന്മേഷം ഇപ്പോൾ കാണില്ല. കാരണം വീൽ ചെയറിൽ ഉൾപ്പെടെ വാക്കറിൽ ഉൾപ്പെടെ കടന്നു വന്ന് ഈ കുടുംബയോഗത്തിൽ സന്തോഷത്തോടെ സംഗമിക്കുന്ന എല്ലാവരും ഇപ്പോൾ ഈ വൈകുന്നേരം ക്ഷീണിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വലിയ പ്രസംഗം നടത്തി ഞങ്ങളാരും ഇനി കടന്നു പോകുന്നത് ഉചിതമല്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ട്. തന്നെയുമല്ല, ഞാൻ ഈ പരിസരത്തു കൂടി ഉച്ചസമയത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വലിയ കലാപരിപാടികൾ കുട്ടികളുടെയും മുതിർന്നവരുടെയും ഒക്കെ നടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെല്ലാം കണ്ടും കേട്ടുമിരിക്കുന്ന നിങ്ങളുടെ മുന്നിൽ ഞാൻ കൂടുതലായി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് കൊടുത്താപ്പിള്ളിയിൽ കുടുംബവുമായിട്ടുള്ള ബന്ധം മാത്രം ചെറിയ രീതിയിൽ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. പല്ലാരിമംഗലത്തിൻ്റെ ചരിത്രം അല്ലെങ്കിൽ സമീപ പ്രദേശത്തിൻ്റെ ചരിത്രമെടുത്താൽ കൊടുത്താപ്പള്ളി കുടുംബത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ചരിത്രം പല്ലാരിമംഗലത്തിന് അസാധ്യമാണെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് ഉള്ള ആദ്യത്തെ ബന്ധം കൊടുത്താപ്പള്ളി കുടുംബവുമായി എൻ്റെ ഉമ്മയുടെ അനുജത്തിയെ കൊടുത്താപ്പള്ളിയിലേക്കാണ് കല്യാണം കഴിച്ചത്. അത് മീരാൻ മീരാങ്കുഞ്ഞ് എളാപ്പ മൈലൂര് ജമീല എന്നത് മരണപ്പെട്ടു പോയി. അവരെ ഓർക്കാൻ, എൻ്റെ എളിമയെ ഓർക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
ഇപ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം.
അതെൻ്റെ ഉമ്മയുടെ അനുജൻ്റെ കൊച്ചാപ്പയുടെ മകളായിരുന്നു.
പല സ്ഥലത്ത് ചിന്നിച്ചിതറി കിടക്കുന്ന നമ്മുടെ ഈ കുടുംബത്തിനെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട്, അതിൽ ആരെയും മാറ്റി നിർത്താതെ അവരെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് അവർക്ക്.
ഈ സദസ്സിൽ വന്നു ചേർന്നിരുന്ന സമയത്ത് നമ്മളിത് പാടിയപ്പോൾ നമ്മുടെ പലരുടെയും മനസ്സിലേക്ക് ഓർമ്മ വന്നത് നമ്മൾ ആദ്യമായി കേട്ട താരാട്ടുപാട്ടിൻ്റെ വരികളുടെ തുടക്കങ്ങളാണ്. ഈ വരികൾ ഉപയോഗിച്ചാണ് പ്രിയപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ നമ്മെ താരാട്ടുപാട്ടി പാടിയുറക്കിയത്. ഈ വരികൾ വിശ്വാസത്തിന്റെ അടിത്തറയെ നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്നതിനോടൊപ്പം നമ്മിലേക്ക് പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെ വേരുകളെ ഉറപ്പിക്കുവാനും ഈ താരാട്ടുപാട്ടിന് കഴിഞ്ഞിരുന്നു. ഇത് നമ്മൾ കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട